Kerala Hotel and Restaurant Association Perumbavoor യൂണിറ്റിന്റെ ഈ വർഷത്തെ ഓണാഘോഷം നെല്ലിക്കുഴി പീസ് വാലിയിലെ അന്തേവാസികൾക്കൊപ്പം ആഘോഷിച്ച് അംഗങ്ങൾ. KHRAയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. എൽദോസ് കുന്നപ്പിള്ളി MLA ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി പീസ് വാലിയിലെ അന്തേവാസികൾക്കൊപ്പമാണ് Kerala Hotel and Restaurant Association Perumbavoor unit കമ്മിറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷം നടന്നത്. ഓണാഘോഷം എൽദോസ് കുന്നപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. സംഘടന നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു.
ഇവിടെ പലപ്പോഴും ഞാൻ ഇതിനു മുൻപ് പല യോഗങ്ങളിലും കടന്നു വരുമ്പോൾ പലരും പല പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ലോകത്തൊക്കെ ഒരുപാട് ബിസിനസ്സും മറ്റുമൊക്കെ നടത്തുന്നവരൊക്കെ അവർ പറയുന്ന കേട്ടിട്ടുള്ളതാണ് പീസ് വാലി ഒരു ലോക അത്ഭുതമാണെന്നുള്ള നിലയിൽ. അപ്പോ ഇത്ര വലിയ ഒരു സംവിധാനം, അത് യാതൊരു തരത്തിലുമുള്ള പരാതികളോ പരിവേദനങ്ങളോ ഒന്നുമില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബക്കർക്ക നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു. വലിയൊരു സമൂഹം അദ്ദേഹത്തിന് ഒപ്പം നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ചേർത്ത് നിർത്തി അല്ലെങ്കിൽ പിന്തുണ കൊടുക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇവിടെ വളരെ മാതൃകയായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
പീസ് വാലിയിലെ 900-ത്തോളം വരുന്ന അന്തേവാസികൾക്കായി ഓണസദ്യ അടക്കമുള്ള ഭക്ഷണങ്ങളും വിവിധ കലാകായിക മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ Perumbavoor യൂണിറ്റിന്റെ ഈ വർഷത്തെ ഓണാഘോഷം പീസ് വാലിയിൽ വെച്ച് നടത്താൻ സമുചിതമായിട്ട് തന്നെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഓണാഘോഷം കൂവപ്പടി അഭയഭവനിൽ നടത്തപ്പെടുകയുണ്ടായി. ഈ വർഷം അത് പീസ് വാലിയിലെ നല്ലവരായ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പം ചിലവഴിക്കണമെന്ന് ഉള്ള തീരുമാനമെടുക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി നൽകുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തകൻ, ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ ശ്രീ റൌഫ് മുൻകൈയെടുത്തിറങ്ങുകയും അദ്ദേഹത്തോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയങ്കരനായ സെക്രട്ടറി കെ.എ. സാജിദ്, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി പീസ് വാലി വെച്ച് ഓണാഘോഷം സമുചിതമായി കൊണ്ടാടാൻ തീരുമാനിക്കുകയാണ് കഴിഞ്ഞത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. ശശി ഓണാഘോഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. FIT chairman R Anilkumar, Kerala Hotel and Restaurant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, സംസ്ഥാന treasurer Muhammad Sharif, Peace Valley chairman Abubakar PM., BJP സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, Perumbavoor മുൻ നഗരസഭാ chairman T M. Zakir Hussain, Nellikuzhi panchayat president P M. Majeed, KHRA ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ, ജില്ലാ ട്രഷറർ സി.കെ. അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശാ ലില്ലി തോമസ്, യൂണിറ്റ് സെക്രട്ടറി സാജിദ്, ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.